ഭൗമചലനങ്ങളെക്കുറിച്ചാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഭൗമചലനങ്ങളെ രണ്ട് രൂപത്തിലുള്ള ചലനങ്ങളായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. എർത്ത് മൂവ്മെൻറ്റിനെ രണ്ട് തരത്തിലുള്ള മൂവ്മെൻറ്റുകളായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. ഒന്ന് ആന്തരിക ചലനങ്ങൾ, രണ്ടാമത്തേത് ബാഹ്യ ചലനങ്ങൾ. ഇതിൽ ആന്തരിക ചലനങ്ങൾ പല രൂപത്തിലും കാണാൻ കഴിയും. ആന്തരിക ചലനങ്ങളിൽ സാവധാനത്തിലുള്ള ചലനമുണ്ട്. നേരത്തെ ചർച്ച ചെയ്ത ഫലക ചലനങ്ങളാണ് അതിന് ഉദാഹരണം. അടുത്തത് ദ്രുത ചലനം, പെട്ടെന്നുണ്ടാകുന്ന ചലനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം, ഭൂകമ്പം. ഇവയാണ് ആന്തരിക ചലനങ്ങളിലെ ദ്രുതചലനത്തിനുള്ള ഉദാഹരണങ്ങൾ. ഇനി ഭൗമചലനങ്ങൾ, വിവിധ തരത്തിലുള്ള ഭൗമ ചലനങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഭൂകമ്പം, എർത്ത്ക്വേക്ക്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഉണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഷെറിൻ ഡോർജി എന്ന് പറയപ്പെടുന്ന ഒരു യാത്രികന് നേപ്പാളിലുണ്ടായ ഭൂമികുലുക്കത്തിൻ്റെ അനുഭവങ്ങളാണ് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. ഭൂകമ്പങ്ങൾ അധികവും ഉണ്ടാകുന്നത് വിവിധ ഫലകാതിരുകളിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താണ് ഭൂകമ്പം എന്ന് പറയുന്നത്? ഭൂമിയുടെ ആഴങ്ങളിൽ ഫലകചലന ഫലമായും മറ്റും ശിലകൾക്ക് സ്ഥാനമാറ്റവും ഭ്രംശനവും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ഭൂമിയുടെ ശിലാമണ്ഡലത്തിൽ നിന്ന് ശക്തമായിട്ടുള്ള ഒരു സമ്മർദ്ദം ഉണ്ടാവുകയും ഈ സമ്മർദ്ദം പിന്നീട് ഒരു തരംഗമായിട്ട്, വിവിധ തരംഗങ്ങളായിട്ട് ഭൂമിയുടെ ഉപരിതലത്തിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത്തരം പ്രകമ്പനങ്ങളാണ് നമുക്ക് ഭൂകമ്പമായിട്ട് അനുഭവപ്പെടുന്നത്. സാധാരണ രീതിയിൽ കെട്ടിക്കിടക്കുന്ന ജലാശയത്തിൽ നല്ല ഭാരമുള്ള എന്തെങ്കിലും ഒരു വസ്തു വീണ് കഴിഞ്ഞാൽ ആ വീണ സ്ഥലത്ത് നിന്ന് വൃത്താകൃതിയിലൊരു തരംഗങ്ങൾ ആ ജലാശയത്തിൽ മുഴുവൻ വ്യാപിക്കുന്നത് പോലെ ഈ ഭൂകമ്പ തരംഗങ്ങൾ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരികയും അത് വലിയൊരു പ്രകമ്പനമായിട്ട് ഭൂമിക്ക് മുകളിൽ എല്ലാ ഭാഗത്തേക്കും വ്യാപിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് ഭൂകമ്പം എന്ന് പറയുന്നത്. ഫലകചലനവും ഭ്രംശനവും മാത്രമല്ല, മറ്റു പല കാരണങ്ങളാൽ കൊണ്ട് ഭൂകമ്പങ്ങൾ ഉണ്ടാകാറുണ്ട്. ഖനികളുടെ മേൽക്കൂര ഇടിഞ്ഞു വീഴുന്നത് കൊണ്ടും ജലസംഭരണികളിലെ സമ്മർദ്ദങ്ങൾ കൊണ്ടും അഗ്നിപർവ്വതങ്ങളുണ്ടാക്കുന്ന സന്ദർഭങ്ങൾ കൊണ്ടും ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാവാറുണ്ട്. ഭൂമിയുടെ ആഴങ്ങളിൽ പ്രകമ്പനങ്ങൾ ഉണ്ടാകുന്ന കേന്ദ്രങ്ങളെ പ്രഭവ കേന്ദ്രമെന്നും ഇതിന് നേർമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഭൗമോപരിതല കേന്ദ്രത്തെ എപ്പിസെന്റർ എന്ന പേരിലുമാണ് വിളിക്കുന്നത്. അപ്പോൾ ഫോക്കസ്, എപ്പിസെന്റർ, ഇത് രണ്ടും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഭൂകമ്പ വേളയിൽ മൂന്ന് തരം തരംഗങ്ങളാണ് ഫോക്കസിൽ നിന്ന് പുറപ്പെടുന്നത്. ഒന്ന് പ്രാഥമിക തരംഗങ്ങൾ, പ്രൈമറി വേവ്സ്, ദ്വിതീയ തരംഗങ്ങൾ, സെക്കൻഡറി വേവ്സ്, പ്രതല തരംഗങ്ങൾ, സർഫേസ് വേവ്സ്. പ്രതല തരംഗങ്ങളാണ് ഏറ്റവും വിനാശകാരിയായത്. ഭൂകമ്പ തരംഗങ്ങൾ രേഖപ്പെടുത്തുന്ന ഉപകരണത്തെയാണ് സീസ്മോഗ്രാഫ് എന്ന് പറയുന്നത്. ഭൂകമ്പ സമയത്ത് പുറപ്പെടുന്ന ഊർജത്തിൻ്റെ തീവ്രത അളന്നു തിട്ടപ്പെടുത്തുന്ന തോതാണ് റിക്ടർ സ്കെയിൽ. അപ്പോൾ ഭൂകമ്പത്തിൻ്റെ തരംഗങ്ങളെ കൃത്യമായിട്ട് എത്രയാണോ ഭൂകമ്പ തരംഗങ്ങൾ വന്നിട്ടുള്ളത് അതിൻ്റെ ആ ഒരു അളവ്, അതിൻ്റെ ആ തീവ്രതയുടെ അളവ്, അതിനെയാണ് റിക്ടർ സ്കെയിലാണ് സാധാരണയായിട്ട് അതിനെ അടയാളപ്പെടുത്താറുള്ളത്. ആ ഭൂകമ്പ തരംഗങ്ങൾ രേഖപ്പെടുത്തുന്ന ഉപകരണത്തെ സീസ്മോഗ്രാഫ് എന്നാണ് വിളിക്കാറുള്ളത്. ഇതുവരെ ലോകത്ത് ഏറ്റവും തീവ്രത കൂടിയ ഭൂകമ്പം ഉണ്ടായിട്ടുള്ളത് ചിലിയിലാണ്. ആ ഭൂകമ്പം റിക്ടർ സ്കെയിലിൽ നയൻ പോയിൻറ്റ് ഫൈവ് തീവ്രതയാണ്, അഥവാ ഒമ്പത് പോയിൻറ്റ് അഞ്ച് തീവ്രതയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. സുനാമികൾ. കടലിനടിയിലുണ്ടാകുന്ന വൻ ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം, ഉൽക്കകളുടെ പതനം ഇവ മൂലമാണ് സാധാരണയായിട്ട് സുനാമികൾ രൂപം കൊള്ളാറുള്ളത്. എന്താണ് സുനാമികൾ എന്ന് പറയുന്നത്? ഇത്തരത്തിൽ കടലിനടിയിൽ ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം, ഉൽക്കകളുടെ പതനം ഇവയ്ക്ക് മൂലമുണ്ടാകുന്ന ആഘാത തരംഗങ്ങൾ അനേകം മീറ്ററുകളോളം ഉയർന്നു പൊങ്ങുന്ന ഭീമൻ തിരമാലകൾ സൃഷ്ടിക്കപ്പെടുകയും ഇത്തരം തിരമാലകളാണ് പിന്നീട് സുനാമി എന്ന പേരിൽ അറിയപ്പെടുന്നത്. സുനാമികൾ ഇന്ന് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുകയും തീരപ്രദേശത്തെ പരിപൂർണമായിട്ടും നശിപ്പിക്കുകയും ചെയ്യുന്നു. സുനാമിയുടെ ഏറ്റവും വലിയ പ്രത്യാഘാതം എന്ന് പറയുന്നത് ജീവഹാനിയും വസ്തുവകകൾക്കുള്ള നാശവുമാണ്. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന് കേരള തീരത്തും സുനാമി ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുമാത്രയിലുണ്ടായ ശക്തമായ ഭൂചലനമാണ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമൊക്കെ നാശം വിതച്ചത്. അപ്പോൾ കടലിനടിയിലുണ്ടാകുന്ന ഭൂകമ്പം കാരണത്താലോ അഗ്നിപർവ്വത സ്ഫോടനം കാരണത്താലോ ഉൽക്കകളുടെ പതനം കാരണത്താലോ സമുദ്രത്തിൽ നിന്ന് തിരമാലകൾ മീറ്ററുകൾ ഉയരത്തിൽ ഉയർന്ന് തീരദേശത്തേക്ക് വന്ന് നാശം വിതക്കുന്നതിനെയാണ് സുനാമി എന്ന് പറയുന്നത്. സുനാമിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനും സുനാമി ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടെത്തി തീരദേശ പ്രദേശങ്ങളിൽ ജീവഹാനി ഉണ്ടാവാതിരിക്കാൻ വേണ്ട മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനങ്ങൾ ഇന്നുണ്ട്. National Oceanic and Atmospheric Administration N O A A DART എന്ന സുനാമി മുന്നറിയിപ്പ് സംവിധാനം വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ഉപഗ്രഹ വാർത്താവിനിമയ സംവിധാനങ്ങൾ ഇതിനായിട്ട് പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. ഇനി സുനാമിയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? കടൽ തിരകൾ പിന്നോട്ട് വലിയുന്നത് കാണുകയാണെങ്കിൽ അത് സുനാമി മുന്നറിയിപ്പായി കരുതി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറുക. ഔദ്യോഗിക മുന്നറിയിപ്പുകൾ ഗൗരവമായി എടുക്കുക. അപകടഘട്ടം തരണം ചെയ്തു എന്ന് സ്വയം തീരുമാനിക്കാതെ ഔദ്യോഗിക അറിയിപ്പിനായി കാത്തിരിക്കുക. രക്ഷപ്പെടാനുള്ള തിരക്കിനിടയിൽ വസ്തുവകകൾ എടുക്കാനായി സമയം പാഴാക്കാതിരിക്കുക. ജീവനാണ് ഏറ്റവും വലുതെന്ന് തിരിച്ചറിയുക. സുനാമിയിൽ പെട്ടുപോയാൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും വസ്തുവിൽ പിടിമുറുക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുക. സുനാമി ബാധിത പ്രദേശങ്ങളിലെ ദുരന്ത നിവാരണ പ്രദേശങ്ങളിൽ N C C, Red Cross, മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ ഇന്ന് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചാപ്റ്ററിലെ ഏറ്റവും അവസാനത്തെ ഭാഗമാണ് വോൾക്കാനോസ്, അഗ്നിപർവ്വതങ്ങൾ. ഫലകാതിരുകൾ അഗ്നിപർവ്വതങ്ങളാൽ സജീവമാണെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഉരുകിയ ശിലാദ്രവം ഭൂവൽക്കത്തിലെ വിള്ളലിലൂടെ പുറത്തു വരുന്നത് നാം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫലകചലനങ്ങളുടെ ഫലമായി ഫലകാതിരുകളിലെ വിള്ളലുകളിലൂടെ ഉരുകിയ ശിലാദ്രവം പുറത്തേക്ക് വരുന്നു, അഥവാ നേരത്തെ പറഞ്ഞ മാഗ്മ പുറത്തേക്ക് വരുന്നു. ഇതാണ് അഗ്നിപർവ്വതങ്ങൾ ഉണ്ടാക്കുന്നത്. ലോകത്തിലെ എൺപത് ശതമാനം അഗ്നിപർവ്വതങ്ങളും കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങൾക്ക് ചുറ്റുമാണ്. ഏകദേശം നാനൂറ്റി അൻപത്തിരണ്ടിലധികം അഗ്നിപർവ്വതങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ഒരു മേഖലയെ ശാന്തസമുദ്രത്തിലെ തീവലയം, പസഫിക് റിംഗ് ഓഫ് ഫയർ എന്ന പേരിലാണ് വിശേഷിപ്പിക്കുന്നത്. അഗ്നിപർവ്വതങ്ങൾ ജീവന് ഭീഷണിയാണെന്ന് നമുക്കെല്ലാം അറിയാം. എന്നാൽ ഇവ മനുഷ്യർക്ക് പലതരത്തിലുള്ള ഉപകാരങ്ങളും ചെയ്യുന്നുണ്ട്. അഗ്നിപർവ്വതങ്ങൾ ഏതെല്ലാം വിധത്തിലാണ് മനുഷ്യന് ഉപകാരപ്രദമാകുന്നത്? ഒന്ന്, ലാവാശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണ് ഫലഭൂയിഷ്ഠമാണ്. ഉദാഹരണം, ഡെക്കാൻ പീഠഭൂമി പ്രദേശത്തെ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് പ്രദാനം ചെയ്യുന്നു. അഗ്നിപർവ്വത സ്ഫോടന സമയത്ത് പുറത്തേക്ക് വരുന്ന ചാരം വളമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അഗ്നിപർവ്വത പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും ഗീസറുകൾ രൂപം കൊള്ളുന്നു. ഉദാഹരണം, വടക്കേ അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ പാർക്കിലെ ഓൾഡ് ഫെയ്ത്ത്ഫുൾ ഗീസർ. ഇത് ഈ ഒരു പ്രദേശത്തെ വലിയൊരു വിനോദ സഞ്ചാര കേന്ദ്രമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ലോകത്തുള്ള എല്ലാ ഗീസറുകളും ഇത്തരത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു പാഠഭാഗത്ത് പ്രധാനമായിട്ടും ഫലക ചലനങ്ങളെക്കുറിച്ചും ശിലാമണ്ഡല ഫലകങ്ങളെക്കുറിച്ചും ഭൂമിയിലുണ്ടാകുന്ന വിവിധ ചലനങ്ങൾ, ഭൂകമ്പം, സുനാമികൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു.